വേദനിക്കുന്ന മനസ്സോടുകൂടി നൊമ്പരപ്പെടുന്ന ഹൃദയത്തോടു കൂടിയിട്ടാണ് നമ്മളെല്ലാവരും ഇന്നിവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. കേരളം കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പതിന് പുലർച്ചെ വയനാട്ടിലെ ചൂരൽമലയിലും മുണ്ടക്കൈ പ്രദേശത്തുമുണ്ടായ ഉരുൾപൊട്ടൽ. രാത്രി ഉറങ്ങിക്കിടക്കുന്ന മനുഷ്യരുടെ ഇടയിലേക്ക് ഒന്നും ഒരു മണിക്ക് ശേഷം ആദ്യത്തെ ഉരുൾപൊട്ടലുണ്ടാവുകയും ഭയന്നു വിറച്ച മനുഷ്യരെല്ലാവരും മലകളിലേക്കും മറ്റ് സുരക്ഷിത സ്ഥാനങ്ങളിലേക്കും ഓടി മാറുകയും നിലവിളിച്ചുകൊണ്ട് ഇറങ്ങി ഓടുകയുമാണ് ചെയ്തത്. നാലു മണിക്ക് ശേഷം അതിഭീകരമായ രണ്ടാമത്തെ ഉരുൾപൊട്ടലുകൾ ഉണ്ടാവും രണ്ടാമത്തെ ഉരുൾപൊട്ടലുണ്ടാവുകയും അതിഭീകരമായ തരത്തിലേക്ക് വലിയൊരു ദുരന്തത്തിന് സാക്ഷിയാവുകയും ചെയ്തിരിക്കുകയാണ് ഇന്നത്തെ നമ്മുടെ കേരളം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവിടെ ഉണ്ടായ ദുരന്തത്തിന്റെ വ്യാപ്തി, അതിന്റെ ആഴം, അതിന്റെ തീക്ഷണത എത്രത്തോളമുണ്ട് എന്ന് ഇപ്പോഴും എണ്ണിത്തിട്ടപ്പെടുത്താൻ സാധിച്ചിട്ടില്ല എന്നാണ് കണക്കുകൾ വെളിപ്പെടുത്തുന്നത്. ദാരുണമായ ഈ ദുരന്തത്തിൽ ഇതുവരെ ഏകദേശം മുന്നൂറിൽ കവിഞ്ഞ് ആളുകൾ മരണപ്പെട്ടു. ഇരുന്നൂറിലേറെ ആളുകളെ ഇപ്പോഴും കണ്ടെത്താൻ പറ്റിയിട്ടില്ല. അതുപോലെ നൂറ്റി അൻപതോളം ആളുകൾ പരിക്ക് പറ്റി ചികിത്സയിലാണ്. നാൽപ്പത്തി ഒൻപതോളം കുരുന്നു മക്കൾ കാണാതെയായി പോയ അവസ്ഥയാണ്. പല മനുഷ്യരുടെയും ഛിന്ന ഭിന്നമായ ശരീരഭാഗങ്ങളാണ് കണ്ടെടുക്കപ്പെട്ടിട്ടുള്ളത്. പല വീടുകളിലും പ്രിയപ്പെട്ടവരെ കൂടിച്ചേർന്ന് കിടക്കുന്ന മനുഷ്യ ഹൃദയങ്ങൾ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിറങ്ങലിച്ചു പോകുന്ന, നൊമ്പരപ്പെട്ടു പോകുന്ന ഒരു വാർത്തയുടെ നടുവിലാണ് ഇന്നത്തെ ജുമുഅ നമ്മൾ ഇന്ന് ആരംഭിക്കുന്നത്. നമ്മളെല്ലാവരും ആത്മാർത്ഥമായി ആ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. ശരിക്കു പറഞ്ഞാൽ പ്രകൃതിയിലെ എല്ലാ സൗഭാഗ്യങ്ങളും അനുഗ്രഹങ്ങളും മഴയും കാടും അതുപോലെ മറ്റു മരങ്ങളും സസ്യങ്ങളും പർവ്വതങ്ങളും വെള്ളവും സൂര്യനും ചന്ദ്രനും എല്ലാം മനുഷ്യർക്ക് ഉപകാരപ്രദമായ നിലയ്ക്കാണ് അള്ളാഹു താല സൃഷ്ടിച്ചിട്ടുള്ളത്. എന്നാൽ ഈ അടുത്ത സമയങ്ങളിലായി ഏറെ സാക്ഷിയായിട്ടുള്ളത് ഉരുൾപൊട്ടൽ, വെള്ളപ്പൊക്കം, മണ്ണിടിച്ചിൽ, മറ്റ് പ്രകൃതി ദുരന്തങ്ങളൊക്കെ ഇങ്ങനെ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ആകാശത്ത് നിന്ന് കാർമേഘങ്ങൾ ഉരുണ്ടുകൂടുമ്പോൾ നമ്മുടെയൊക്കെ നെഞ്ചിൽ വല്ലാത്ത ആദിയാണ്, വല്ലാത്ത വെപ്രാളമാണ്, പെടച്ചിലാണ്. ഇനിയൊരു വെള്ളപ്പൊക്കം ഉണ്ടാകുമോ റബ്ബേ? ഇനിയൊരു ഉരുൾപൊട്ടൽ ഉണ്ടാകുമോ അല്ലാ? ഇനിയൊരു ദുരന്തവും കൂടി താങ്ങാനുള്ള കഴുത്ത് ഞങ്ങൾക്കില്ലല്ലോ അല്ലാ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഓരോ ദിവസവും തള്ളി നീക്കുന്നത്. അള്ളാഹുവേ, ആ പരിക്കേറ്റ് കഴിയുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് നീ കാമിലായ മുസ്തമിറായ ശിഫാ നൽകണേ അല്ലാ. മരണപ്പെട്ടു പോയവർക്ക് നീ ഷഹീദിന്റെ പ്രതിഫലം കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, ജാതി മത ഭേദമന്യേ ഒരാ മുന്നൂറിലധികം ആളുകളാണ് ആ ദുരന്തത്തിൽ വിറങ്ങലിച്ചു പോയത്. കവളപ്പാറയിലുണ്ടായതിനേക്കാൾ, പുത്തുമലയിലുണ്ടായതിനേക്കാൾ, മുമ്പ് നെല്ലിയാമ്പതിയിലുണ്ടായതിനേക്കാൾ വലിയ ദുരന്തമാണ് കേരളം സാക്ഷിയായത്, അല്ലെങ്കിൽ രാജ്യം തന്നെ സാക്ഷിയായത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആരും നനച്ചിരിക്കാതെ വന്നെത്തുന്നതാണ് ഇത്തരം ദുരന്തങ്ങൾ. എന്തുകൊണ്ടാണ് ഈ അള്ളാഹു തആലയുടെ അനുഗ്രഹങ്ങളാകുന്ന ഇത്തരം സൗഭാഗ്യങ്ങൾ നമുക്ക് ദുരന്തമായിട്ട് മാറുന്നത് എന്ന് ഉറക്കെ ചിന്തിക്കേണ്ട സമയമാണ് നമ്മൾ ഓരോരുത്തരും. ഉറക്കെ ഒന്ന് ചിന്തിക്കണം, ഞാൻ കാരണമായിട്ടാണോ പടച്ചവനെ ഈ ദുരന്തം ഇവിടെ ഉണ്ടായത്? എൻ്റെ എന്തെങ്കിലും തിന്മകൾ കാരണമായിട്ടാണോ? എൻ്റെ എന്തെങ്കിലും മോശമായ പ്രവർത്തനങ്ങൾ കാരണമായിട്ടാണോ പടച്ചവനെ ഈ ഈ ദുരന്തം ഇവിടെ ഉണ്ടായത് എന്ന് ഉറക്കെ ചിന്തിക്കുകയും ആ ദുരന്തത്തിൽ നിന്നെല്ലാം പാഠം ഉൾക്കൊള്ളുകയും അതിൽ അള്ളാഹുവിന് നന്ദി രേഖപ്പെടുത്തുകയും അള്ളാഹുവിന് ശുക്ർ രേഖപ്പെടുത്തുകയും അള്ളാഹുവിനെ ഓർക്കുകയും ചെയ്യുന്നവരായിട്ട് മാറണമെന്നാണ് ഈ ദുരന്തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്താണ് ഈ ദുരന്തമുണ്ടാകാനുള്ള കാരണം? ചില ആളുകൾ ഈ ദുരന്തമുണ്ടായ ഉടനെ തന്നെ വാട്സപ്പിൽ ഒരു വീഡിയോ ഇട്ടിരിക്കുകയാണ്. വയനാട്ടിലെ കുറെ മക്കള് വീട്ടിലിരുന്നിട്ട് ദുആ ചെയ്യുന്നു, പടച്ചവനെ വയനാട്ടിൽ വെള്ളം കയറണേ അല്ലാ, വയനാട്ടിൽ വെള്ളം കയറണേ അല്ലാ, അതിശക്തമായ വെള്ളം കയറണേ അല്ലാ, കളക്ടർക്ക് ആഫിയത്തും ആരോഗ്യം കൊടുക്കണേ അല്ലാ, കളക്ടർക്ക് അവധി കൊടുക്കാനുള്ള മനസ്സ് കൊടുക്കണേ അല്ലാ അല്ലാ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോകൾ സോഷ്യൽ മീഡിയകളിലൂടെ പ്രചരിപ്പിച്ചിട്ട് പറയുകയാണ് ഈ കുഞ്ഞുങ്ങളുടെ പ്രാർത്ഥനയാണ് ഈ ദുരന്തമുണ്ടാകാൻ കാരണമെന്നാണ് പറയുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറയുന്നത് കുഞ്ഞുങ്ങളെ മാത്രം കുറ്റപ്പെടുത്താനാകില്ല. കുഞ്ഞുങ്ങളെ മാത്രം അത്തരം വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നത് തന്നെ വലിയൊരു അബദ്ധമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കുഞ്ഞുങ്ങളുടെ മനസ്സ് നിർമ്മല്യമുള്ളതാണ്, അള്ളാഹു താല പെട്ടെന്ന് സ്വീകരിക്കാൻ കാരണവുമാണ്. എന്നാൽ അവരുടെ പ്രാർത്ഥന കൊണ്ട് ഒന്നുകൊണ്ട് മാത്രമാണ് ഇത്തരം ദുരന്തങ്ങൾ വന്നു എന്ന് മാത്രം വിശ്വസിക്കത്തക്ക തരത്തിലുള്ള യാതൊരു തെളിവും നമ്മുടെ പക്ഷത്തില്ല. കാരണം നമ്മുടെ പ്രവർത്തനങ്ങൾ അത്തരത്തിലുള്ളതാണ്. ലൊഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത്ത് ഐദിന്നാസ്. ഭൂമിയിൽ ആകാശത്തും അതുപോലെ തന്നെ കടലിലും കരയിലുമെല്ലാം ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാകുന്നത് മനുഷ്യ നിന്റെ ചെയ്തികൾ കാരണമായിട്ടാണെന്നാണ് പരിശുദ്ധ ഖുർആൻ. കുഞ്ഞുങ്ങളുടെ ദുആക്ക് സ്വീകാര്യതയുണ്ട്, കുഞ്ഞുങ്ങളുടെ ദുആക്ക് ഇജാബത്തുണ്ട്, പെട്ടെന്ന് അല്ലാഹു തആല സ്വീകരിക്കും. അവരുടെ ദുആ കൊണ്ട് ഒന്നുകൊണ്ട് മാത്രമല്ല ഈ ദുരന്തമുണ്ടായത്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നു, ബിമാ കസബത്ത് ഐദിന്നാസ്. എവിടെ നോക്കിയാലും ഇന്ന് അനാചാരങ്ങളാണ്, അന്ധവിശ്വാസങ്ങളാണ്, അതുപോലെ തന്നെ ആഭാസത്തരങ്ങളാണ്, അശ്ലീലതകളാണ്. മനോഹരമായ നിക്കാഹിന്റെ വേദികളിൽ പോലും അർദ്ധനഗ്നരായ സ്ത്രീകളുടെ അഴിഞ്ഞാട്ടങ്ങളാണ്. ആണും പെണ്ണും ഇടകലർന്നിട്ടുള്ള, മദ്യത്തിന്റെ അകമ്പടി സേവിച്ചിട്ടുള്ള, വ്യഭിചാരത്തിന്റെ അകമ്പടിയുള്ള, മദ്യപാനത്തിന്റെ അകമ്പടിയുള്ള, ചൂതാട്ടത്തിന്റെ അകമ്പടിയുള്ള മറ്റ് സർവ്വ തെറ്റുകളുടെയും കൂത്തരങ്ങുകളായിട്ട് നമ്മുടെ എല്ലാ മേഖലകളും ഇന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ്.
അതൊക്കെ തന്നെയാണ് ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാകാൻ കാരണം. ബിമാ കസബത്ത് ഐദിന്നാസ്, മനുഷ്യരെ നിങ്ങളുടെ കരങ്ങൾ കാരണമായിട്ടാണ് ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാകുന്നത്. അള്ളാഹു താല കാത്തിരക്ഷിക്കട്ടെ. ആ കുട്ടികൾ അങ്ങനെ ദുആ ചെയ്യുമ്പോൾ മാതാപിതാക്കൾക്ക് പറയാമായിരുന്നു, മക്കളെ അങ്ങനെയല്ല ദുആ ചെയ്യേണ്ടത്, നേരെ തിരിച്ച് മക്കൾ അള്ളാഹുവേ നീ ഞങ്ങൾക്ക് ഉപകാരപ്രദമായ മഴ തര- നൽകണേ അല്ലാ, പടച്ചവനെ ഞങ്ങളുടെ നാടുകളിൽ ഇത്തരം ദുരന്തങ്ങൾ തരല്ലേ അല്ലാ എന്നൊക്കെ ആ മക്കളെടുത്ത് പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കാമായിരുന്നു. പക്ഷേ മാതാപിതാക്കൾ ആ വീഡിയോ ദൃശ്യം പകർത്തി സോഷ്യൽ മീഡിയകളിൽ വൈറലാകാൻ വേണ്ടി, ലൈക്കിന് വേണ്ടിയിട്ടൊക്കെ അത് പ്രചരിപ്പിക്കുകയാണ് ചെയ്തത്. ശരിക്കും തെറ്റുകാര് അവരുടെ മാതാപിതാക്കളാണെന്നാണ് നമുക്ക് പറയേണ്ടി വരിക. അള്ളാഹു താല നമ്മുടെ എല്ലാ പാപങ്ങളും പുറത്തു തരട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് എവിടെ നോക്കിയാലും തെറ്റുകളാണ്, എവിടെ നോക്കിയാലും പാപങ്ങളാണ്. അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ ഭൂമികുലുക്കമുണ്ടാകും, സുനാമി ഉണ്ടാകും, പ്രകൃതിക്ഷോഭങ്ങളുണ്ടാകും, പ്രകൃതിയുടെ മറ്റ് ഏഹ്, എല്ലാ അഴി പ്രകൃതിയുടെ എല്ലാ എല്ലാ എല്ലാവിധ ദുരന്തങ്ങളും പ്രകൃതി അഴിച്ചുവിടും. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇതെല്ലാം അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുന്നറിയിപ്പ് നൽകിയതാണ്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത്.